കുറവിലങ്ങാട് കോഴ ഫാം ഫെസ്റ്റ് ഹരിതാരവും ടു കെ ട്വന്റി ഫൈവിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത് മന്ത്രി വി എൻ വാസവൻ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും കോഴ ജില്ലാ കൃഷിത്തോട്ടം സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രം പ്രാദേശിക കാർഷിക സാങ്കേതിക പരിശീലന കേന്ദ്രം എന്നിവിടങ്ങളിലെ സവിശേഷതകളും നേട്ടങ്ങളും സാധ്യതകളും പൊതുജനങ്ങൾക്കും മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫാം ഫാംഫസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത് കാർഷികാനുബന്ധ പ്രദർശന വിപണന സ്റ്റാളുകൾ സാംസ്കാരിക ഘോഷയാത്ര സമ്മേളനം സൗഹൃദ സംഗമങ്ങൾ ഭക്ഷ്യമേള കലാസന്ധ്യ നെൽകൃഷിയിലെ അനുഭവ പരിചയം ഷോ അക്വേറിയം ഫൺ ഗെയിംസ് ലക്കി ഡ്രോ സെൽഫി പോയിന്റുകൾ തുടങ്ങിയവ സന്ദർശകർക്കായി ഫെസ്റ്റിൽ സജ്ജമാക്കിയിട്ടുണ്ട് കർഷകർക്കും വിദ്യാർത്ഥികൾക്കുമുള്ള ക്യൂസ് നാടക ഉപന്യാസ രചന പെൻസിൽ ഡ്രോയിങ് ഗെയിംസ് തുടങ്ങിയ മത്സരങ്ങളും നെൽകൃഷി തെങ്ങ് കൃഷി ശാസ്ത്രീയ പച്ചക്കറി കൃഷി എന്നീ വിഷയങ്ങളിലുള്ള സെമിനാറുകൾ കുട്ടി കർഷകരുടെ സംഗമം രുചിക്കൂട്ടു സംഗമം ഫാം തൊഴിലാളി ജീവനക്കാരുടെ സംഗമം കലാവിരുന്നുകൾ മുതലായ വൈവിധ്യമാർന്ന പരിപാടികളും ഇതിനോടനുബന്ധിച്ച് നടത്തപ്പെടുകയാണ് കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും കോട്ടയം ജില്ലാ പഞ്ചായത്തും സംയുക്തമായി നടത്തുന്ന പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം സെപ്റ്റംബർ ഇരുപത്തിയേഴിന് സഹകരണ രജിസ്ട്രേഷൻ ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും സമാപന സമ്മേളനം സെപ്റ്റംബർ മുപ്പതിന് കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിക്കും ഫാം ഫെസ്റ്റിലുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നതായി അധികൃതർ പറഞ്ഞു കാർഷിക വികസന ക്ഷേമ വകുപ്പും ജില്ലാ പഞ്ചായത്ത് കോട്ടയവും സംയുക്തമായി നടത്തുന്ന ഈ ഫാം ഫെസ്റ്റ് നമ്മുടെ ജില്ലയിലെ മുഴുവൻ കർഷകർക്കും നമ്മുടെ ജില്ലയിലുള്ള മൂന്ന് ഫാമിനെയും പരിചയപ്പെടുത്തുകയും ഫാം കർഷകർക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവർക്ക് പ്രയോജനപ്പെടുത്ത രീതിയിൽ അവർ കണ്ടു മനസ്സിലാക്കി അതുമാത്രമല്ല വിദ്യാർത്ഥികൾക്കും കുഞ്ഞുങ്ങൾക്കും കാർഷിക മേഖലയും കാർഷിക വൃത്തിയും പ്രത്യേകിച്ച് നെൽകൃഷി പോലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുവാനും വേണ്ടിയായിട്ടാണ് ഈ ഫാം ഫെസ്റ്റ് നടത്തുന്നത്